ഇപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപം ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഇപ്പോൾ BJPയിലെ നേതാക്കൾ പറയുന്നത് ഒരു ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടിട്ടുള്ള CPM-ന്റെ പുതിയ നീക്കമാണ്. ന്യൂനപക്ഷ പ്രീണനം തോറ്റുപോയി, അതുകൊണ്ട് ഇനി ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് കടക്കുകയാണ്. അതാണോ BJP യഥാർത്ഥത്തിൽ അലോസരപ്പെടുത്തുന്നത്? ഇനി നിലപാടുകളിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ് BJP ആശങ്കപ്പെടുന്നതെങ്കിൽ ഇവിടെ ശ്രീ PK Gopan ചോദിക്കുന്നു, ആദ്യം യുവതീ പ്രവേശനത്തെ സ്വാഗതം ചെയ്ത RSSന്റെയും BJPയുടെ ഒക്കെ നിലപാട് പിന്നീട് തിരുത്തപ്പെട്ടത് എങ്ങനെ? അതും രാഷ്ട്രീയമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലേ? ഇനി ഒരു കാര്യം കൂടി ശ്രീ ശ്രീ പത്മനാഭൻ, ഇവിടെ ദേവസ്വം ബോർഡ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുകയാണ്. കാരണം ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹത്തെ കൂടി ഈ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയാണ്, അദ്ദേഹത്തെ കൂടി ഭാഗമാകാൻ ആലോചിക്കുകയാണ്. അപ്പോൾ BJP അതിന് അനുവാദം നൽകുമോ? BJP അതിനൊപ്പം നിൽക്കുമോ? ശ്രീ ശ്രീ പത്മനാഭൻ.
അല്ല, ഇത് ആര് പറഞ്ഞിട്ടാണ് നടത്തുന്നത്? തന്ത്രി പറഞ്ഞോ? ഇത് നടക്കുന്നത് പത്തനംതിട്ട ടൗൺ ഹാളിലല്ല. ദേവസ്വം ബോർഡിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ടൗൺ ഹാളിലോ തിരുവനന്തപുരം ടൗൺ ഹാളിലോ ഒരു പൊതുപരിപാടി നടത്തുന്നതല്ല ഇത്. ശബരിമലയുടെ പൂങ്കാവനത്തിൻ്റെ ഉള്ളിലാണിത് നടത്തുന്നത്.
പമ്പാ തീരത്ത്.
ശബരിമലയുടെ പൂങ്കാവനത്തിനുള്ളിൽ ഒരു പരിപാടി നടത്തുമ്പോൾ, അതെ, അത് പൂങ്കാവനത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ തന്ത്രിയോട് സമ്മതം വാങ്ങിച്ചോ? തന്ത്രി പറഞ്ഞോ? പോട്ടെ, ദേവപ്രശ്നത്തിൽ പറഞ്ഞോ? അടിയന്തരമായിട്ട് ശബരിമലയിലെ ദോഷപരിഹാരത്തിന് അല്ലെങ്കിൽ ഐശ്വര്യവർദ്ധനവിന് അവിടെ ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്തണമെന്ന് പറഞ്ഞോ? ഇവര് പാർട്ടി ഓഫീസിന് തീരുമാനിച്ചു, അത് ദേവസ്വം ബോർഡിനെ കൊണ്ട് അംഗീകരിപ്പിച്ചു, എന്നിട്ട് പരിപാടി നടത്തുന്നു. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിലെ സകല ബാർ അറ്റാച്ച്ഡ് ഹോട്ടലും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഗംഭീര പരിപാടിയാണ്. ആറന്മുള വിമാനത്താവള, മറ്റേ എരുമേലി വിമാനത്താവളമാണ് മനസ്സിലുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം കണ്ടെത്താനുള്ള പുതിയ മാർഗങ്ങൾ തേടുകയാണ്. ഇവർ ചിന്തിക്കേണ്ടത് അതിനെപ്പറ്റിയല്ല. ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്. 100-ൻ്റെ 50-ൻ്റെ നോട്ട് പോക്കറ്റിട്ട് വരുന്ന സാധാരണക്കാരെ അയ്യപ്പന്മാരുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ എല്ലാ ചർച്ചയിലും പറയുന്നുണ്ട്. കാലടി എന്നൊരു റെയിൽവേ സ്റ്റേഷനുണ്ട് കേരളത്തിൽ. തീവണ്ടി വരാത്ത റെയിൽവേ സ്റ്റേഷനാണ് അത്. 2004 വരെ ശ്രീ O Rajagopal railway മന്ത്രിയായിരുന്നപ്പോൾ അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള റെയിൽപാതയുടെ ഭാഗമായി റെയിൽ നിർമ്മിച്ചു. അതായത് അങ്കമാലി മുതൽ കാലടി വരെ നിർമ്മിച്ചു. അവിടെ പെരിയാറിന് കുറുകെ പാലം നിർമ്മിച്ചു. കാലടി റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി, അവിടെ അവസാനിച്ചു. ആ മന്ത്രിസഭ പോയി. പിന്നീട് 10 വർഷം ഈ UPA സർക്കാർ ഭരിച്ചു. അതിൽ 4 കൊല്ലം ഇവർ കമ്മ്യൂണിസ്റ്റുകാരും പിന്തുണച്ചിരുന്നു. ആ പദ്ധതി എന്തുകൊണ്ട് മുന്നോട്ട് പോയില്ല? അതിനുശേഷം ഇപ്പോൾ റെയിൽവേൻ്റെ നയം മാറി. ഇപ്പോൾ കേന്ദ്രം ഒറ്റയ്ക്ക് ഉണ്ടാക്കൂല. ഇപ്പോൾ 50-50 ആണ്, ചെലവ് പകുതിയും പകുതിയും വഹിക്കണം. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് എരുമേലിക്ക് ആവാം പാത എന്ന് ആദ്യം ചിന്തിച്ചു, പിന്നെ അത് ഉപേക്ഷിച്ചു. ഇപ്പൊ വീണ്ടും അങ്കമാലി, അതായത് കാലടി മുതൽ എരുമേലി വരെ ആവാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിന് വേണ്ട 50% കൊടുക്കാൻ എന്തെങ്കിലും നിലപാട് ഈ 10 കൊല്ലത്തിനുള്ളിൽ എടുത്തോ? ഇപ്പൊ 6 മാസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. അതായത് ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യം വിജ്ഞാപനം വരും. പിന്നെ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല. അപ്പൊ ഈ 7 മാസം കൊണ്ട് ഇനി ഈ റെയിൽപാത നിർമ്മിക്കാൻ വേണ്ട ഫണ്ട് അലോട്ട് ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ 10 വർഷമായി എന്തു ചെയ്തു പിണറായി സർക്കാർ ഈ റെയിൽപാതയ്ക്ക് വേണ്ടി? നിങ്ങൾ ചെങ്ങന്നൂർ KSRTC bus stand, ഏറ്റവും കൂടുതൽ ശബരിമല തീർത്ഥാടകർ വന്ന് ഇറങ്ങുന്ന railway station Chengannur railway station. ഇന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ അമൃതഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ വലിയ തോതിൽ വികസിപ്പിക്കുകയാണ്. എന്നാൽ ചെങ്ങന്നൂർ KSRTC bus സ്റ്റാൻഡിലെ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ? തിരുവല്ല KSRTC bus സ്റ്റാൻഡിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിനെ പറ്റി ഞാൻ പറയുന്നില്ല, അതൊരു ജലാശയമാണ് മഴ പെയ്താൽ. കോട്ടയം KSRTC bus സ്റ്റാൻഡിന്റെ സൗകര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത്, അതായത് ബസ്സിലും തീവണ്ടിയിലും യാത്ര ചെയ്ത് വരുന്ന 100-ന്റെയും 50-ന്റെയും നോട്ട് പോക്കറ്റിലുള്ള പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ, അവർക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു കഴിഞ്ഞ 10 വർഷമായി?
അല്ല ശ്രീ ശ്രീപത്മനാഭൻ, ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇപ്പം നിങ്ങൾക്ക് തോന്നി വലിയ സംഗമം നടത്തണം, ഇത് 6 മാസമേ ഉള്ളൂ.
ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിയാണ്, അല്ലെങ്കിൽ അതാണ് ഇതിന് പിന്നിലുള്ളത്, ഒരു ബിസിനസ് താല്പര്യമാണ് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? ഇനി അങ്ങനെയാണെങ്കിൽ അതിൽ കുഴപ്പമുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ആഗോള നിക്ഷേപ സംഗമമാണ്. അതിനെ പറ്റിയിട്ട് ഒരു അടുത്ത ദിവസം ഒരു വിവരാവകാശ നിയമപ്രകാരം മറുപടി കിട്ടിയല്ലോ. 25 വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപം ക്ഷണിക്കാൻ മുഖ്യമന്ത്രി പോയിട്ട് ഒരു MOU പോലും സൈൻ ചെയ്തിട്ടില്ല. ഒരു MOU പോലും സൈൻ ചെയ്തിട്ടില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് ഒരു എരുമേലി വിമാനത്താവളം മുന്നിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും നിക്ഷേപം കേരളത്തിലേക്ക് വരുത്താൻ പറ്റുമോ എന്ന് ഉള്ള കച്ചവട മനസ്സ് വെച്ചുകൊണ്ട് CPM Devaswom ബോർഡും കൂടി ഒത്തുകളിച്ച് നടത്തുന്ന പരിപാടിയാണ്. തന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല, ദേവപ്രശ്നത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതാണ്. ഇനി റിവ്യൂ പെറ്റീഷൻ സുപ്രീം കോടതിയിൽ പെൻഡിങ് ആണ്. എന്ത് നിലപാടെടുക്കാൻ പോകുന്നത്? 6 മാസം കൂടിയേ ഉള്ളൂ. എന്നാലും നിങ്ങൾ എന്ത് നിലപാടെടുക്കും? അതിനെപ്പറ്റി ഒന്ന് വിശദമാക്കാൻ പറ്റുമോ?
അതിലിന്നിപ്പോൾ അതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ഈ ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമോപദേശം തേടി അതിനനുസൃതമായ ഒരു നിലപാടെടുക്കുമെന്നാണ് ശ്രീ ശ്രീപത്മനാഭൻ.
ഞങ്ങളെ നിലപാട് ഇപ്പൊ
അതാണ് ഇപ്പോൾ പുതുതായിട്ട് ആ കാര്യത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യം. പിന്നെ അതിനിടയിൽ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഈ താങ്കൾ ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം BJP ഇതുമായി സഹകരിക്കില്ല എന്നാണോ?
അതായത് എങ്ങ്
ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ നിക്ഷേപങ്ങൾ ക്ഷണിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇതെന്ന് കരുതുക, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളൊരു ടേം പദമാണ് അതിൽ ഇല്ലാതെ പോയിരിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇത് അതിൽ വലിയ പിഴവുണ്ട്, കുഴപ്പങ്ങളുണ്ടെന്നാണോ താങ്കൾ പറഞ്ഞത്? ആളുകൾ വരട്ടെ, അവരുടെ കൂട്ടായ്മ ചർച്ചയുണ്ടാകട്ടെ, ഏറ്റവും വലിയ വികസനം കാത്തു നിൽക്കുന്ന ഒരു റിലീജിയസ് പ്ലേസ് ആണല്ലോ ഇപ്പോൾ ശബരിമല. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ അന്വേഷിക്കുന്നതിൽ തെറ്റുണ്ടോ ഒരു സർക്കാർ?
ദുഷ്ടലാക്കോടുകൂടി നടത്തുന്നതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇതിനു വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് സനാതനധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഉന്മൂലനം ചെയ്യണം. എന്ത് ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ DMKയുടെ മുഖ്യമന്ത്രിയാണ്. അങ്ങോട്ട് വരുന്നില്ല. അത് ഇവര് അയ്യോ വേണ്ട നിങ്ങൾ വന്നാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ടല്ല, അങ്ങോട്ട് നേരത്തെ ഏറ്റ എന്തോ പരിപാടി ഉള്ളത് കൊണ്ടാണ്. ആ പരിപാടി ക്യാൻസലായാൽ ചിലപ്പോൾ അങ്ങോട്ട് വരികയും ചെയ്യും. അപ്പൊ ദുഷ്ടലാക്കാണ്. എന്താ ദുഷ്ടലാക്ക്? സനാതനധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യണം, ഉന്മൂലനം, അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറഞ്ഞ ഇയാളെ അല്ലാതെ ഈ വിശ്വാസിയായ ഒരു രേവന്ത് റെഡ്ഡി ഇല്ലേ, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ വരുന്ന സംസ്ഥാന തെലുങ്കാന, നല്ല വിശ്വാസിയാണ്. അയാൾ BJP അല്ല, NDA അല്ല. സിദ്ധരാമയ്യ പോട്ടെ, അയാൾ അമ്പലത്തിൽ പോവാത്ത വിശ്വാസി അല്ലാത്ത കോൺഗ്രസ്സുകാരനാണ്. നല്ല വിശ്വാസിയായ രേവന്ത് റെഡ്ഡി ഉണ്ടല്ലോ, അങ്ങനെ വിളിച്ചാൽ പോരെ. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം ഇതിനെ ഒരു കച്ചവട സ്ഥാപനമാക്കുക, ഈ സനാതന ധർമ്മത്തെ നശിപ്പിക്കണമെന്ന് എന്താ പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുന്നവരെ കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ അയ്യപ്പൻ്റെ ചെലവിൽ, ഒരു വിശ്വാസികളുടെ ചെലവിൽ, ഈ അയ്യപ്പ ഭക്തിയുടെ മറവിൽ നിങ്ങളൊരു നിക്ഷേപ സംഗമം നടത്തുക. ഇതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, അപ്പോൾ BJP സഹകരിക്കില്ല അല്ലേ ശ്രീ ശ്രീപത്മനാഭൻ?
ഇത് കേരളത്തിന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊന്നും ചെലവാവാൻ പോകുന്നു ഒരു കാലത്തും, ഇന്നത്തെ സാഹചര്യത്തിൽ സഹകരിക്കില്ല.
അപ്പോൾ BJP സഹകരിക്കില്ല. ശരി.